അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ജനറൽ ആശുപത്രിയിൽ വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു.
muvattupuzha ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യ സ്റ്റാൻഡേർഡിലുള്ള ലേബർ റൂമും അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്ററും മാതൃശിശു സംരക്ഷണത്തിൽ വലിയ മാറ്റങ്ങൾ സാധ്യമാക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ നിർമ്മാണത്തിനായി ദേശീയ ആരോഗ്യ ദൗത്യം വഴി, അതായത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നിച്ച് മൂന്ന് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇതിന് കുറച്ചേറെ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഞാൻ ആശുപത്രി സന്ദർശിക്കുന്ന വേളയിൽ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ട്രാൻസ്ഫോമറിൻ്റെ കപ്പാസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിനായിട്ട് മുനിസിപ്പാലിറ്റി അൻപത്തി രണ്ട് ലക്ഷം രൂപയും അതുപോലെ ആരോഗ്യവകുപ്പിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപയും അനുവദിച്ച് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. ഈ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും മെച്ചപ്പെട്ട രീതിയിലുള്ള സേവനം ലഭ്യമാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് വളരെ വേഗം തന്നെ അത് നമുക്ക് സാധ്യമാക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതായിട്ട് ഉണ്ട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട മുൻ എം എൽ എ ശ്രീ എൽദോ എബ്രഹാം അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ഒ പി അനക്സ് ബ്ലോക്കിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ പൂർത്തീകരിച്ചത്. ഇപ്പോഴത്തെ എം എൽ എ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ്റെ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഒ പി അനക്സിൻ്റെ ഫസ്റ്റ് ഫ്ലോർ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാന്റ് ഉപയോഗിച്ച് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ത്രീ സിക്സ്റ്റി ഡിഗ്രി മെറ്റബോളിക് ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടത്തപ്പെടുന്നത്.
ലക്ഷ്യ operation theatre, gynaecology ward, O P block അനക്സിന്റെ ഒന്നാം നില, മുന്നൂറ്ററുപത് ഡിഗ്രി മെറ്റബോളിക് സെന്റർ എന്നിവയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
Muvattupuzha ജനറൽ ഹോസ്പിറ്റലിൻ്റെ വികസന സാധ്യതകളെ സംബന്ധിച്ച് എഴുതി. നമുക്കുള്ള ഏരിയ, മൊത്തം ഏരിയ എന്തോരമുണ്ട്, നമ്മുടെ കെട്ടിടങ്ങൾ എത്ര പൂർത്തീകരിച്ചു, മറ്റെന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, ആ മ- മറ്റെന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, ഇതെല്ലാം ചെയ്തു. അപ്പോൾ നമ്മുടെ കയ്യിലന്ന് എനിക്ക് തോന്നുന്നു ഉം, ഹോസ്പിറ്റൽ ഫണ്ടിൻ്റെ ഭാഗമായി പത്ത് ലക്ഷം രൂപ അവൈലബിൾ ആയിരുന്നു. ആ പത്ത് ലക്ഷം രൂപ വേണമെങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം അടുത്തൊരു മുപ്പതോ നാൽപ്പതോ വർഷത്തെ ഈ ഹോസ്പിറ്റല് അല്ലെങ്കിൽ ഈ പ്രദേശത്തിന് ഈ പ്രദേശത്തിൻ്റെ ഹെൽത്ത് നീഡ്സിനെ കേറ്റർ ചെയ്യാൻ പാകത്തിന് ഉള്ള ഒരു ഡെവലപ്മെൻറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് മൂന്നാല് പേർക്കിരുന്ന് അത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ പറയാം. പക്ഷെ ഇന്ന് വലിയ ഹോസ്പിറ്റൽസൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ അതിനവർ ചെയ്യുന്നത് കൺസൾട്ടൻസിനെ വെക്കും. കൺസൾട്ടൻ്റ് കാരണം അവരതിൻ്റെ അകത്ത് എക്സ്പെർട്ടൈസ് ഉള്ളവരും ആധികാരികത ഉള്ളവരുമാണ്, ആധികാരികമായ അഭിപ്രായം പറയാൻ കഴിയുന്നവരുമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ കിറ്റ്കോയെ ഏൽപ്പിച്ച് ഈ ഹോസ്പിറ്റലിൻ്റെ ദീർഘകാല വികസനത്തിന് വേണ്ട മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി മാത്രം ആ പൈസ നമ്മൾ ചെലവഴിച്ചു. കിറ്റ്കോയുടെ first round, second round meeting ഒക്കെ നടന്നു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുണ്ടായിരുന്നൊരു റിലേഷൻ വെച്ച് ഈ ഹോസ്പിറ്റൽസിനെ അഡ്വൈസ് ചെയ്യുന്ന ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിലുള്ളതിൽ വൺ ഓഫ് the best എന്ന് നൂറ് ശതമാനം പറയാം, ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള, I don't want to disclose the name of the private agency.
മൂന്നര കോടി രൂപ ചെലവഴിച്ചാണ് ലക്ഷ്യ ഓപ്പറേഷൻ തിയേറ്ററും ഗൈനക്കോളജി വാർഡും നിർമ്മിച്ചത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഒ പി ബ്ലോക്ക് അനക്സിലെ ഒന്നാം നില ഒരുക്കിയത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി വി അബ്ദുൾ സലാം, ആശുപത്രി superintendent doctor Anitha Babu, Eldho Abraham, Aneesh M Mathew, Saji George, R Rakesh, Sabu John, P A Basheer, doctor Rahul Peter എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.